അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. നമുക്കിന്ന് Banana chocolate ice cream ഉണ്ടാക്കിയെടുക്കാം. ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം പഴുത്ത പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പഴം ഞാൻ കട്ട് ചെയ്തിട്ട് 2 മണിക്കൂർ നേരം ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണിത്. ഐസ്ക്രീം ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ചെറുപഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ശേഷം കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 കപ്പ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ പഴം കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തി കൊടുക്കാം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഫൈനായിട്ട് അടിച്ചെടുത്തോണ്ട് വരാം. പഴത്തിൻ്റെ മിക്സ് നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ ഒരു മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലത്തെ മോൾഡിലേക്കാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതൊരു ക്ലിങ് ഫിലിം എടുത്തിട്ട് നന്നായിട്ട് റാപ്പ് ചെയ്ത് വെക്കാം. ഇതിനി ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഐസ്ക്രീം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനി ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ട് ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ശേഷം ഇതുപോലെ സ്കൂപ്പ് ചെയ്തിട്ട് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂട് സമയമല്ലേ, ഇതുപോലൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളും. പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി വന്ന് എന്നാൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് നമുക്കിതുപോലെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചൂടായതുകൊണ്ട് തന്നെ കുട്ടികൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കഴിച്ചിരിക്കും.
ഗാർണിഷിന് വേണ്ടി ഞാൻ ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നുമില്ല, വെറുതെ ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഐസ്ക്രീം നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.